വയനാട് കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിക്കെതിരെ പരാതിയുമായി സംസ്ഥാന ബോഡി ബിൽഡിംഗ് താരം ജാസിർ തുർക്കി. ഹെർണിയയുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയയിൽ ചികിത്സാ പിഴവുണ്ടായതായും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായതായും ആരോപിച്ച് താരം ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകി. പരിശീലനവും ദേശീയ മത്സരങ്ങളും നഷ്ടമായെന്നും ആശുപത്രി അധികൃതർ മതിയായ വിശദീകരണം നൽകിയില്ലെന്നും പരാതിയിൽ പറയുന്നു.
രണ്ട് തവണ മിസ്റ്റർ ഇന്ത്യ മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ചു. 5 തവണ മിസ്റ്റർ വയനാട്. പ്രാദേശിക ദേശീയ മത്സരങ്ങളിൽ വയനാട്ടിൽ നിന്നുള്ള പ്രധാന താരമാണ് ജാസിർ. ഇത്തവണത്തെ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾക്കിടെയാണ് ആരോഗ്യ പ്രശ്നമുണ്ടായത്. ഹെർണിയ കണ്ടെത്തിയതിനെ തുടർന്ന് കൽപ്പറ്റയിലെ ലിയോ ആശുപത്രിയിൽ ചികിത്സ തേടി. എന്നാൽ പിന്നീട് കടുത്ത പനിയും മറ്റുമായി അണുബാധയുടെ ലക്ഷണങ്ങളുണ്ടായി. ഡോക്ടർ മതിയായ പരിശോധനകൾ നടത്തിയില്ലെന്നാണ് ജാസിർ പറയുന്നത്. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി വീണ്ടും ആശുപത്രിയെ സമീപിച്ചിട്ടും അണുബാധ തിരിച്ചറിഞ്ഞില്ല.
ഇവിടെ
പഴുപ്പ് പുറത്തേക്ക് വന്നു തുടങ്ങിയതോടെ കൽപ്പറ്റയിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇവിടെ നിന്ന് വിദഗ്ധ ചികിത്സ ആവശ്യമാണെന്ന് അറിയിച്ചതോടെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞാൻ മാർച്ച് ഫസ്റ്റ് വീക്കാണ് തുടങ്ങുന്നത്. ഞാൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ് അയാൾ അഡ്മിറ്റ് ചെയ്തതായിട്ട് അത് കഴിഞ്ഞ് ഏകദേശം ഒരു 1.5 മാസത്തോളം ഈ പഴുപ്പും വെച്ച് പിന്നെ അയാൾ എന്നെ ചുറ്റിച്ചു. അതായത് മാറിക്കോളും എന്നുള്ള പ്രതീക്ഷയിൽ നിന്നു. 1.5 മാസം കഴിഞ്ഞതിന് ശേഷം വയറ് പൊട്ടി പഴുപ്പ് പുറത്തു വന്നു. ആ ഒരു അവസ്ഥയിലേക്ക് വന്നു. പിന്നെ അയാളടുത്ത് പോയി കഴിഞ്ഞപ്പം അയാൾക്ക് കാര്യമായിട്ട് ഇതിൽ പ്രാവീണ്യമില്ല എന്ന് മനസ്സിലായപ്പോൾ നേരെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് അവിടെ നിന്ന് എടുത്തു. അതും കഴിഞ്ഞ് അവിടെ നിന്നും ശരിയാവാത്തത് കൊണ്ട് നേരെ ബേബി മെമ്മോറിയൽ പോയി വീണ്ടും ഒരു സർജറി ചെയ്ത് വെച്ച സാധനം ഉള്ളിൽ വെച്ച മെഷും കാര്യങ്ങളും ഇൻഫെക്റ്റഡായ ഏരിയയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പം ബെഡ് റെസ്റ്റിലാണുള്ളത്.
കൃത്യമായ സമയത്ത് ചികിത്സ നൽകുന്നതിലും ആരോഗ്യാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുന്നതിലും ആശുപത്രിക്ക് വീഴ്ച സംഭവിച്ചതായാണ് ജാസിർ ആരോഗ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലുള്ളത്.
എക്സ്പേർട്ട് ഗിഫ്റ്റഡാണ്. അയാൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സർജറി ചെയ്തിട്ട് ഹെർണിയൻ സർജറി ചെയ്തിട്ട് ഒരാൾ രണ്ടാമത് സർജറി
പരിശീലനവും വരുമാനവുമെല്ലാം മുടങ്ങിയതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായെന്നും ജാസിർ പറയുന്നു.
കീ ഹോൾ സർജറിയാണ്. വേറൊരാളുകൾക്കും എനിക്ക് വന്ന ബുദ്ധിമുട്ട് വരാൻ പാടില്ല എന്നുള്ള ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് മാത്രമേ ഇതിന് പുറകിലുള്ളൂ. എനിക്ക് സംഭവിക്കാനുള്ള സംഭവിച്ച് എൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ട് എനിക്ക് എൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. പക്ഷേ എനിക്ക് വന്ന ഈ ഒരു പ്രശ്നം ബാക്കിയുള്ള ആളുകൾക്ക് വരാൻ പാടില്ല എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പരാതിയും ഈ കേസും ഇവരോടുള്ള ഫൈറ്റായിട്ട് മുന്നോട്ട് പോകുന്നത്.
എന്നാൽ സ്വാഭാവിക അണുബാധ സാധ്യതയാണ് ഉണ്ടായതെന്നും മതിയായ ചികിത്സ നൽകിയതിന്റെ രേഖകളുണ്ടെന്നും ആശുപത്രിക്ക് വീഴ്ച സംഭവിച്ചില്ലെന്നുമാണ് ലിയോ ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം. Kairali News, Wayanad.